നമ്മൾ എവിടെയാ പോന്നെ?
പാലക്കയം തട്ട്.
വീട്ടിൽ നിന്ന് വെറും 10 കിലോമീറ്ററിലെത്തുന്ന നല്ല അടിപൊളി സ്ഥലമുള്ളപ്പോൾ പിന്നെ എന്തിനാ വെറുതെ ഇരിക്കുന്നത് വെച്ചിട്ടാണ് ഞങ്ങൾ പാലക്കയം തട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയത്. പക്ഷേ വഴിക്കുന്നാണ് ഓർത്തത് കോട്ട് വാങ്ങിയില്ലാന്ന്. അങ്ങനെ കടയിൽ നിന്ന് 2-3 കോട്ട് മേടിച്ച് ഞങ്ങൾ പാലക്കയം തട്ടേക്ക് പോയി. പോയ വഴിക്ക് അടിപൊളി ഒരു സ്പോട്ട് കണ്ടു, ചെറിയൊരു വെള്ളച്ചാട്ടം. നല്ല ഭംഗിയായിരുന്നു കാണാൻ. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴും ഏകദേശം ലേറ്റായിരുന്നു, 5:30-ക്കാണ് ഇറങ്ങിയത്. എന്നാലും വെള്ളച്ചാട്ടം കണ്ടപ്പോൾ അവിടെ ഇറങ്ങാണ്ടിരിക്കാൻ ഞങ്ങൾക്ക് പറ്റിയില്ല. അത്യാവശ്യം നല്ല സ്ഥലമായതുകൊണ്ട് തന്നെ എല്ലാവരും നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിരുന്നു. ഇതൊരു unplanned trip ആയതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം ലേറ്റായിട്ടായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇനി അവിടെ നിന്ന് എന്തായാലും ലേറ്റ് ആവുമെന്ന് നമുക്ക് മനസ്സിലായി. പിന്നെ നല്ല കോട വരാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പിന്നീട് അവിടെ നിന്ന് യാത്ര തിരിച്ചു. ഇനി അടുത്ത സ്റ്റോപ്പ് എന്തായാലും പാലക്കയം തട്ട് മതിയെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വണ്ടി എടുത്തു. അല്ലെങ്കിൽ തിരിച്ചിറങ്ങുമ്പോൾ നല്ല ലേറ്റ് ആവുമെന്ന് ഞങ്ങൾക്കറിയായിരുന്നു. ഇനി 2 കിലോമീറ്ററോട് കഴിഞ്ഞാൽ പാലക്കയം തട്ടായി. ഇപ്പോൾ മഴയായതുകൊണ്ട് തന്നെ നല്ല കോടയാണ്, അതുപോലെ നല്ല തണുപ്പുമാണ്.
തണുക്കുന്നുണ്ടോ ചിക്കു?
തണുക്കുന്ന
തണുക്കുന്നുണ്ടോ?
തണുപ്പ് പോലും ഇല്ല.
തണുപ്പില്ലേ?
ഇന്നലെ ഞാൻ കണ്ട,
നമ്മളിപ്പോ എവിടെ എത്തി?
ഇന്ന് രാവിലെ കണ്ടപ്പോ ഞാൻ കേട്ട
നമ്മളിപ്പോ എവിടെ എത്തി?
പാലക്കയം തട്ട് എത്താനായി.
ആണോ?
മുകളിലെത്തിയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഈ വഴി വണ്ടി വിടില്ലെന്ന്. ഇവിടെ എന്തെല്ലോ റോഡിന് പ്രശ്നമായതുകൊണ്ട് തന്നെ ഇതിലെ വണ്ടി ഇപ്പം വിടുന്നില്ല. ഞങ്ങളെപ്പോലെ തന്നെ കുറച്ച് പേര് കൂടി ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും വണ്ടി തിരിച്ചു. വേറൊരു വഴി പാലക്കയം തട്ട് പോകാൻ തീരുമാനിച്ചു.
മുഖം വരെ മറിച്ചു പോയോ?
വിചാരിച്ചാലും കുറച്ചധികം ദൂരം യാത്ര ചെയ്യേണ്ടി വന്നെങ്കിലും ഞങ്ങൾക്കിതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പോകുന്ന വഴിക്ക് ചിക്കുടുവിന് ഭയങ്കര സംശയങ്ങളൊക്കെ ആയി. ഈ വീട്ടുകാർക്കൊക്കെ ഭയങ്കര തണുക്കുകയില്ലേ, അയ്യോ അവരെന്ത് ചെയ്യുന്നൊക്കെ ആയിട്ട് കുഞ്ഞിന് ഭയങ്കര സംശയങ്ങളൊക്കെ വന്നു.
എല്ലാവർക്കും മൊത്തം കോടാണ്, തണുപ്പ്.
തണുപ്പോ?
ഈ വീട്ടുകാർക്കൊക്കെ നല്ല തണുപ്പ്.
ഓ,
എനിക്ക് തോന്നുന്നു ഞങ്ങളെക്കാൾ കൂടുതൽ എൻജോയ് ചെയ്തത് ചിക്കു എന്നാണ്. കാരണം അവനിന്ന് പറയുന്നുണ്ടായിരുന്നു, രാവിലെ ഞാൻ വട്ടവടയിലെ video കണ്ടായിരുന്നു, ഏകദേശം ഇത് കണ്ടാൽ വട്ടവട പോലെ തന്നെ തോന്നുന്നുണ്ടല്ലോ എന്ന്. പിന്നെ അവനൊരു പാട്ടൊക്കെ പാടി എൻജോയ് ചെയ്തിരുന്നു.
വണ്ടേ വണ്ടേ പാടി പകരാൻ വണ്ടേ വണ്ടേ പാടി വരാൻ.
അങ്ങനെ ഞങ്ങൾ പാലക്കയം തട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് പാലക്കയം തട്ടിൻ്റെ എൻട്രൻസ്. വണ്ടി താഴെ നമ്മൾ പാർക്ക് ചെയ്തു. പാർക്കിംഗ് ഫീ 20 രൂപയാണ്.
കണ്ടില്ലേ? വെള്ളം താജിപ്പ് വെള്ള ബ്ലാക്കും കണ്ടില്ലേ?
ആ, അതവിടെ ഉണ്ടോ?
ആ കർച്ചിപ്പ് വേണോ?
പാലക്കയം തട്ടിൽ എൻട്രി ഫീ ഉണ്ട്. ഒരാൾക്ക് 50 രൂപ വെച്ചാണ് ആവുന്നത്.
എന്തുവാടാ കയ്യില്?
ഹലോ, എല്ലാവർക്കും തണുപ്പുണ്ടോ? തണുപ്പുണ്ട്. കണ്ടോ കണ്ടോ?
എടാ ചിക്കടു, അയ്യോ,
ഓ, കേറുന്നില്ല. ഏ പോപ്കോൺ പോപ്കോൺ.
ഇത് തിന്നാനൊക്കെ സമയമുണ്ടോ അതിനിടക്ക്?
Bye bye.